പശ്ചിമേഷ്യ വീണ്ടും കനത്ത സംഘർഷത്തിലേക്ക് കടക്കുമോ എന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ. ഇറാൻ അമേരിക്ക സംഘർഷം അയവ് വരുത്താനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാനും യുഎസും ഒമാനിൽ ചർച്ച നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US president Donald ട്രംപുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇറാനുമായുള്ള ചർച്ച കൂടിക്കാഴ്ചയിൽ സംസാര വിഷയമാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുതന്നെയാണ് പ്രധാന വിഷയമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഇറാനും യുഎസും ഒമാനിൽ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ച നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് പരിധി ഏർപ്പെടുത്തണമെന്നും പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായം അവസാനിപ്പിക്കണമെന്നുമാണ് നെതന്യാഹുവിന്റെ ആവശ്യം. യുഎസുമായുള്ള ചർച്ചയിൽ ആണവ പ്രശ്നം മാത്രമേ സംസാരിക്കുള്ളൂ എന്നാണ് ഇറാന്റെ നിലപാട്. മികച്ച രീതിയിൽ അവസാനിച്ച ആദ്യഘട്ടത്തിന്റെ തുടർ ചർച്ചകൾ വരുന്ന ആഴ്ചയിലും ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണത്തെ പറ്റി ചർച്ച ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ഇറാൻ നിലപാട്. ആണവ സമ്പുഷ്ടീകരണം അവിഭാജ്യമായ അവകാശമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറഞ്ഞിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകളെക്കുറിച്ചും പ്രോക്സികളെക്കുറിച്ചും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അബ്ബാസ് അരാക്ചി അൽ ജസീറയോട് പറഞ്ഞിരുന്നു. US ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരം തങ്ങളുടെ ആണവ പദ്ധതി ആയുധമാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണവും പരിശോധനകളും അനുവദിക്കാം എന്നാണ് ഇറാൻ വാഗ്ദാനം. എന്നാൽ ആണവായുധം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത മുന്നിൽ കണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ ഇറാനെ അനുവദിക്കാനാകില്ലെന്ന് യുഎസും നിലപാടെടുത്തിരുന്നു. മേഖലയിൽ US നാവികസേനയുടെ കപ്പൽപ്പട എത്തിയതിനു പിന്നാലെ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിലും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ പ്രതികരിച്ചിരുന്നു. മധ്യേഷ്യയിൽ നിലയുറപ്പിച്ച US സൈന്യം ആക്രമിച്ചാൽ മേഖലയിലെ അവരുടെ താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് അരാക്ചി പറഞ്ഞത്. അമേരിക്കൻ മണ്ണിനെ ആക്രമിക്കാൻ കഴിയില്ല, പകരം മേഖലയിലെ അവരുടെ താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. US താവളങ്ങൾ ആക്രമിക്കുന്നത് അയൽ രാജ്യങ്ങളെ ആക്രമിക്കലല്ലെന്നാണ്, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇറാനുമായുള്ള വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങളിൽ നിന്നും യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ ഉത്തരവ് ഇന്നലെ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഒരു രാജ്യത്തിനും നിലവിൽ തീരുവ പ്രഖ്യാപിച്ചിട്ടില്ല. മരുന്ന്, അരി, തേയില, പഞ്ചസാര, പഴങ്ങൾ, പച്ചക്കറികൾ, ഊർജ്ജ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്കും വ്യാപാര കരാറുകളുള്ള രാജ്യങ്ങൾക്കും ഇളവുണ്ട്. അനധികൃത എണ്ണക്കടത്തിന്റെ പേരിൽ ഇറാനുമായി ബന്ധമുള്ള 15 സ്ഥാപനങ്ങൾക്കും 14 കപ്പലുകൾക്കും US ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. US ആക്രമണം ഒഴിവാക്കാനായി വെള്ളിയാഴ്ച മസ്കറ്റിൽ നടന്ന പരോക്ഷ ആണവ ചർച്ചയിൽ അരാക്ചി പങ്കെടുത്തിരുന്നു. ചർച്ച അനുകൂല പാതയിലാണെന്ന് അറിയിച്ച അദ്ദേഹം തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം സംഘർഷത്തിന്റെ പ്രധാന വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സമവായത്തിലെത്തിയിട്ടില്ല എന്നതും പ്രധാന വിഷയമാണ്. Web desk Karma News.